കൺട്രോളിലായി കഴിയുമ്പോൾ നമുക്ക് ആ മനസ്സ് നമ്മുടെ സ്വാത്വികമായിട്ട് മാറാൻ തുടങ്ങും. ആദ്യം തന്നെ അവരുടെ ചിന്തകളെ ശൂന്യമാക്കുക എന്നുള്ള പ്രോസസ്സ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പാലിച്ച് വരുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ സാത്വിക ചിന്തകൾ കൂടും. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ളവരും പറയുന്നത് നിൻ്റെ മുഖത്തിന് എന്താ ഫേഷ്യൽ ചെയ്തോന്നാണ് ചോദിക്കുന്നത്. കാരണം ഒരു തേജസ്.
മാം, സൗന്ദര്യം റേക്കിയിലൂടെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാൻ പറ്റുന്നത്?
റേക്കി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി എന്നാണ് പറയുക. അതായത് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് കിടക്കുന്ന ആ കോസ്മിക് പവർ തന്നെ. ഈശ്വരൻ എന്ന് പറയുന്നതും അത് തന്നെയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ സ്പേസിലെല്ലാം ഈശ്വരനാണ്. ആ സ്പേസിൻ്റെ ഉള്ളിലാണ് നമ്മളെല്ലാം വസിക്കുന്നത്. പക്ഷേ നമുക്ക് ആ കോഡ് കട്ടായി കിടക്കുക. കാരണം നമ്മുടെ നൂറുകൂട്ടം ചിന്തകൾ, നമുക്ക് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം നമ്മൾക്ക് ആ കോഡ് കിട്ടുന്നില്ല. പക്ഷേ കട്ടായി കിടക്കുവാണ്. അതുകൊണ്ട് ആ കോസ്മിക് പവർ നമ്മളിലേക്ക്, നമ്മുടെ ഓറയിലേക്ക് വരുന്നില്ല. നമ്മൾക്ക് മൂന്ന് ശരീരമുണ്ടല്ലോ, കാരണശരീരം, സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം. അപ്പം ഈ സൂക്ഷ്മ ശരീരത്തിലെ അവയവങ്ങൾ കൂടെയാണ് നമ്മുടെ ശരീരത്തിൽ അത് പ്രവേശിക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ബ്ലോക്കുകൾ മാറുകയും ചെയ്യുന്നത്. പക്ഷേ ഈ മാറാനുള്ള ഒരു വസ്തുത അവിടെ സംഭവിക്കുന്നില്ല, കോഡ് കട്ടായി കിടക്കുക. അപ്പോൾ നമുക്ക് റേക്കി നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആകുന്നത് ഇത്തരത്തിലുള്ള അവസരങ്ങളിലാണ്. കാരണം നമ്മൾ ആ മനഃപൂർവ്വമായിട്ട് ആ റേക്കിയുടെ ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ഏത് രീതിയിൽ റേക്കി നമ്മളിൽ നമുക്ക് അബ്സോർബ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇതിനെ വളരെയധികം നമുക്ക് വേണ്ടത് ആ ഒരു ചിന്തകൾ ഒഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. നമുക്ക് ആ ശൂന്യാവസ്ഥ എന്ന് പറയും. അതായത് തോട്ട്സ് ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരു സമയം. ആ സമയമാണ് ഈ കോസ്മിക് പവർ നമ്മളിലേക്ക് വളരെ ശക്തമായിട്ട് വരുന്നത്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസാണ് ആദ്യം നമ്മൾ ചെയ്യിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യിക്കുന്ന അതിനുള്ള ചില സ്റ്റെപ്സ് ഉണ്ട്. ഞാൻ അഷ്ടാംഗ യോഗയിൽ കൂടാണ് റേക്കി പഠിപ്പിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ തനതായ ഒരു മെത്തേഡിലാണ് റേക്കി അവരിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം അവർക്ക് പലപ്പോഴും റേക്കി പഠിച്ചിട്ടുണ്ട്, പക്ഷേ അവർക്കത് അത്രത്തോളം ഇഫക്റ്റ് ചെയ്യുന്നില്ല എന്നാണ് പലരുടെയും പരാതി. ഇപ്പം റേക്കി മാസ്റ്റേഴ്സ് തന്നെ എൻ്റെ ഗ്രൂപ്പിൽ വന്ന് ചേർന്നവരുണ്ട്. കാരണം അവർക്കൊരിക്കലും അത് ഫീൽ ചെയ്തിട്ടില്ല, ആ ക്ലാസ് കഴിഞ്ഞിട്ട് അവർക്കത് ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഞാനിത് ലൈഫ് ലോങ് ആക്കി വെച്ചിരിക്കുന്നതും ലൈഫ് ലോങ് ക്ലാസ്സാണ്. അപ്പോൾ ഇത് നമ്മുടെ അവരൊരു മെമ്പറാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് അവരെ ചെയ്യാൻ പറ്റുന്നത് ആദ്യം തന്നെ അവരുടെ ചിന്തകളെ ശൂന്യമാക്കുക എന്നുള്ള പ്രോസസ്സ്.
പക്ഷേ ആ ചിന്തകളെ ശൂന്യമാക്കുക എന്നുള്ള പ്രോസസ്സ് വരുന്നത് അഷ്ടാംഗ യോഗ പ്രകാരം 7-ാമത്തെ പടി മാത്രമാണ്.
ഉം.
അതായത് പതഞ്ജലി മഹർഷിയുടെ അഷ്ടാംഗ യോഗയെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്.
ഉം.
അതായത് യമനിയമങ്ങൾ, യമനിയമ പ്രാണായാമ ആസന പ്രത്യാഹാര ധാരണ ധ്യാനം സമാധി. അപ്പോൾ ധ്യാനം എന്ന് പറയുന്നത് 7-ാമത്തെ പടി മാത്രമാണ്.
ഉം.
അപ്പോഴാ ധ്യാനത്തിലേക്ക് വരുന്നതിന് മുൻപ് ഇതെല്ലാം അവരോട് ചെയ്യാൻ നിർദ്ദേശിക്കും. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ചില മെഡിറ്റേഷൻസ് ചെയ്യിപ്പിക്കും, പ്രാണായാമങ്ങൾ ചെയ്യിപ്പിക്കും.
ഉം.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അവരോട് ഈ യമനിയമങ്ങൾ പാലിക്കാൻ പറയും. അപ്പോൾ യമനിയമങ്ങളെന്ന് പറയുന്നത് ഈ റേക്കി നിയമങ്ങളുമായിട്ട് വളരെ സാമ്യമുള്ളതാണ്.
ഉം.
അതായത് നമ്മുടെ ആ ഒരു ക്വാളിറ്റിയെ വർദ്ധിപ്പിക്കുക, അതായത് നമ്മുടെ ഒരു മെൻ്റൽ ക്വാളിറ്റി, നമ്മുടെ ഒരു മാനസികാവസ്ഥ, ഇമോഷണൽ ക്വാളിറ്റിയൊക്കെ വർദ്ധിപ്പിക്കുക.
ഉം. ഉം. ഉം.
അതായത് നമ്മൾക്ക് ആകുലത ഉണ്ടാകാൻ പാടില്ല, ആകുലതയെ നമ്മൾ അകറ്റി നിർത്തുക, കോപം അകറ്റി നിർത്തുക, പിന്നെ സത്യം, അഹിംസ, ഇതുപോലെയുള്ള യമനിയമങ്ങൾ.
ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ പാലിച്ച് വരുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ സാത്വിക ചിന്തകൾ കൂടും.
ഉം.
അപ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ ആ വ്യത്യാസം വരും. നമുക്കെപ്പോഴും താമസിക്കായിട്ടിരിക്കുന്ന ആളുകൾക്കാണ് ആലസ്യം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത്.
ഉം.
രജസിക്കായിട്ടിരിക്കുകയാണെങ്കിൽ കോപം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും.
ഉം.
അപ്പോൾ അവരെ സാത്വികമായിട്ട് അവരെ ഉയർത്തിക്കൊണ്ട് വരിക. അപ്പോഴാണ് അവർക്ക് ദൈവിക ചിന്തകൾ കൂടുന്നത്.
ഉം.
അപ്പോൾ കാരണം സാത്വിക ചിന്തയുള്ളവരാണ് ബ്രാഹ്മിൻസ് എന്നുള്ള, അവർ നോൺ വെജൊന്നും കഴിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണല്ലോ അവർ ആ ദൈവിക കർമ്മങ്ങളിൽ പണ്ട് മുതലേ തന്നെ അവരെ തിരിച്ചിരിക്കുന്നത്, ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ.
അപ്പോ ഇതില് ആന്തരിക സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണോ ഈ ഉദ്ദേശിക്കുന്നത്?
ആ അതെ അതെ അതെ, അതിലേക്ക് വരികയാണ്.
ഉം.
കാരണം ആ ആന്തരിക സൗന്ദര്യവും നമുക്ക് വർദ്ധിക്കും.
ഉം.
ആദ്യം ആദ്യം വർദ്ധിച്ചു കഴിയുമ്പോൾ ബാഹ്യ സൗന്ദര്യം ഓട്ടോമാറ്റിക്കായിട്ട് വർദ്ധിക്കും.
ഉം.
കാരണം ഈ കോസ്മിക് പവർ നമ്മളിലേക്ക് വരുമ്പം നമ്മളിലൊരു മിറാക്കിളാണ് സംഭവിക്കുന്നത്.
ഉം.
കാരണം ഈ കോസ്മിക് പവർ നമ്മളിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ കൈകൾ ഉപയോഗിച്ച്, ഇപ്പോൾ സെൽഫ് ഹീലിംഗ് ആണ് ആദ്യം പഠിപ്പിക്കുന്നത്, പിന്നീടാണ് ഡിസ്റ്റൻറ്റ് ഹീലിംഗ്, നമ്മുടെ മുമ്പിൽ ഒരാൾ വരുമ്പോൾ എങ്ങനെ ഹീൽ ചെയ്യുക ഇതൊക്കെ പഠിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ആദ്യം സെൽഫ് ഹീലിംഗ് ആണ് 21 ഡേയ്സ് നമ്മൾ ഫോളോ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അത് ചെയ്തു വരുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ കൈകളിലൂടാണ് ആ എനർജി സ്വീകരിക്കേണ്ടത്.
ഉം.
അപ്പോൾ അതൊരു ഇൻവൊക്കേഷനിലൂടാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതിനൊരു മെത്തേഡുണ്ട്, അതിന് സിമ്പിൾസൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ അതിനെ സ്വീകരിക്കുന്നത്. അപ്പോൾ എൻ്റെ സിസ്റ്റം എന്ന് വെച്ചാൽ natural Usui healing system follow ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഉം.
പക്ഷേ ഇതിൽ നമ്മൾ നമ്മുടേതായ മെത്തേഡ്, തനത് മെത്തേഡും കൂടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോഴാണ് അവർക്ക് അത് അറ്റൈൻ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ രീതിയിൽ പ്രാണായാമം തന്നെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു ശ്വാസോച്ഛ്വാസത്തിലൂടെ അതിൻ്റേതായ നിയമത്തിൽ അതിൻ്റേതായ ഒരു മെത്തേഡിൽ നമ്മളത് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ വളരെയധികം ഓക്സിജൻ കൂടും.
ഉം.
ഓക്സിജൻ്റെ അളവ് കൂടുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് വ്യത്യാസം ഉണ്ടാകാൻ തുടങ്ങും.
അതെ.
ഓട്ടോമാറ്റിക്കായിട്ട് അത് വ്യത്യാസം ഉണ്ടാകും.
ഉം.
പിന്നീട് നമ്മൾ ആസനങ്ങൾ, നമ്മൾ എക്സസൈസിലൂടെ നമുക്ക് ക്രമേണ അത് യോഗ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ബ്രീത്തിങ്ങും കൂടെ ചേർന്നുള്ളതാണ് ചെയ്യുന്നത്.
ഉം.
അതിൻ്റെ വളരെ ശാസ്ത്രീയമായിട്ടുള്ളതാണ് യോഗ. വെറുതെ ഒരു ജിമ്മിൽ പോയിട്ടുള്ള ഒരു അഭ്യാസ പ്രകടനമല്ല.
ഉം.
ഇപ്പം വോളിബോൾ കളിക്കുന്ന ഒരാൾ പെട്ടെന്ന് ശരീരം കുഴഞ്ഞു വീണ് മരിക്കാറുണ്ട്.
ഉം.
അവർ ബ്രീത്തിങ് സ്പീഡിലാണ്, അവർ എക്സസൈസാണ് ചെയ്യുന്നത്, പക്ഷേ ബ്രീത്തിങ് സ്പീഡിലാണ്. പക്ഷേ യോഗയിൽ നമ്മളെങ്ങനെയാണ് ദീർഘമായിട്ടുള്ള ശ്വാസോച്ഛ്വാസ വ്യായാമങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
കാരണം നമ്മൾ കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നു. അപ്പോൾ ആ ബ്രീത്തിങ്ങിൻ്റെ ദൈർഘ്യം ഏറുന്ന അനുസരിച്ചാണ് നമ്മുടെ ആയുസ്സും നമ്മളുടെ സൗന്ദര്യവും കൂടും. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രമേണ നമ്മുടെ സ്കിന്നിന് മാറ്റങ്ങൾ ഉണ്ടാവും.
ഉം. ഉം.
അതും അഡ്വാൻസ്ഡ് പ്രാണായാമമൊക്കെ ഉണ്ട്, വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രാണായാമ മെത്തേഡുകളൊക്കെ.
ഉം.
അപ്പോൾ പല രീതിയിലുള്ള അവർ അതുവരെ കേട്ടിട്ടില്ലാത്ത പല മെത്തേഡുകളും അവരെ കൊണ്ട് ചെയ്യിക്കും.
ഉം.
അപ്പോൾ അത് ചെയ്യിക്കുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ സ്കിന്നിന് മാറ്റം ഉണ്ടാവും. ഇത് കൂടാതെ നമ്മൾ സ്വീകരിക്കുന്ന എനർജി, ആ കോസ്മിക് പവർ എന്ന് പറയുന്നത് നമ്മുടെ ശിരസിലൂടെ, നമ്മുടെ ക്രൗൺ ചക്രയിലൂടാണിത് പ്രവേശിക്കുന്നത്.
ഉം.
അപ്പോൾ കാരണം ക്രൗൺ ചക്രയിലാണല്ലോ ഈ ചിന്തകൾ കൂട്ടം കൂടി നിൽക്കുന്നതായിട്ട് സങ്കല്പം.
ഉം. അതെ.
അപ്പോൾ അതിൻ്റെ ബ്ലോക്കുകൾ മാറ്റാനുള്ള ടെക്നിക്കും ചെയ്യും ധ്യാനത്തിലൂടെ.
ഉം.
അപ്പോൾ ആ ഒരു ധ്യാനത്തിന് മുന്നോടിയായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പവർ വർദ്ധിപ്പിക്കാൻ ത്രാടകം ചെയ്യും, നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ പിൻവലിക്കാനായിട്ട് യോഗനിദ്ര ചെയ്യും.
ഉം.
അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ പിൻവലിച്ച് കഴിയുന്ന ഒരാളിൻ്റെ തോട്ടേഴ്സ് കുറഞ്ഞിരിക്കും.
ഉം.
കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം പുറത്തേക്കാണ്.
അതെ.
അപ്പം ആ ഇന്ദ്രിയങ്ങളെ നമുക്ക് നമ്മളിലേക്ക് ഇങ്ങനെ കേന്ദ്രീകരിപ്പിക്കുമ്പോൾ നമ്മുടെ തോട്ടേഴ്സ് കുറയാൻ തുടങ്ങും.
ഇതിന് നേരത്തെ മാം പറഞ്ഞ പോലെ ഭക്ഷണക്രമങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ഇന്ന ഭക്ഷണം ഒഴിവാക്കണം, ഈ ഒരു സമയത്ത് കഴിക്കണം, അങ്ങനെ എന്തെങ്കിലും?
ഇത് നമുക്ക് ഒരു റെസ്ട്രിക്ഷനും ഞാൻ വെക്കാറില്ല.
ഉം.
കാരണം നോൺ വെജ് കഴിക്കരുതെന്നോ, അവരെന്താണ് ഇഷ്ടം, നമ്മൾ എന്തെങ്കിലും ഫോഴ്സ്ഫുള്ളി അവരോട് അത് ചെയ്യരുതെന്ന് പറയുമ്പോൾ അത് ചെയ്യാനുള്ള ടെൻഡൻസി വരും, നമ്മളതിനോട് ആഗ്രഹം കൂടും.
ഉം.
അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് അവരിലേക്ക് വന്നു ചേരും.
ഉം.
അവർക്ക് ചിലപ്പോൾ വർഷങ്ങൾ കഴിയും ചിലർക്ക്, കാരണം അവർ നോൺ വെജ് ഉപേക്ഷിക്കാൻ തുടങ്ങും. കാരണം സ്വാർത്ഥീയ ചിന്തകൾ കൂടുവാണ്. കാരണം ഈ നോൺ വെജ് ഭക്ഷണം കഴിക്കുന്നവർക്ക് ഭയങ്കര രജസിക്കായിരിക്കും, അവർക്ക് പെട്ടെന്ന് കോപം, അങ്ങനെയൊക്കെയുള്ള ഭക്ഷണത്തിൽ അതിൻ്റേതായ പ്രാധാന്യമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ക്രമേണ ഇത് ഈ ഒരു ഹീലിങ്ങും ഈ ഒരു രീതിയിലുള്ള ലൈഫ് സ്റ്റൈലും കൂടെ ആകുമ്പോൾ അവർ ക്രമേണ ഭക്ഷണം തനിയെ അവരതിലേക്ക് വരും.
ഉം.
അങ്ങനെ ഫോഴ്സ്ഫുള്ളി ഒന്നും നിയന്ത്രിച്ചിട്ട് നമുക്ക് കാര്യമില്ല. മനസ്സും കൂടെ ഇതിനകത്ത് കാര്യമുണ്ടല്ലോ. പക്ഷേ ഈ മനസ്സിനെ കൺട്രോൾ ചെയ്യാനാണ് പ്രാണായാമം ശീലിപ്പിക്കുന്നത്.
ഉം.
കാരണം നമ്മൾ നമ്മുടെ യഥാർത്ഥത്തിൽ ഈ മനസ്സിനെ വളരെയധികം കൺട്രോൾ ചെയ്യാൻ പറ്റും. പ്രാണായാമം എന്ന് വെച്ചാൽ നമുക്കൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബ്രീത്തിങ് കൂടുന്ന എപ്പോഴാണ്? നമുക്കൊരു ദേഷ്യം വരുമ്പോൾ അല്ലേ?
അതെ.
പിന്നെ നമുക്ക് ദുഃഖം വരുമ്പോഴും നിങ്ങൾ ബ്രീത്തിങ് ആതിരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഭയങ്കര നമുക്ക് ശ്വാസം ഒരു സഫക്കേഷൻ വരും.
അതെ.
ആ ശ്വാസത്തിനല്ലേ അത് പിടികൂടുന്നത്. പിന്നെ നമ്മളൊരു പട്ടിയെ കണ്ട് ഭയന്ന് ഓടുവാണ്. അപ്പം നമ്മുടെ ഹൃദയ ഇടിപ്പ് എങ്ങനെയായിരിക്കും?
വളരെ കൂടുതലായിരിക്കും.
വളരെ കൂടുതലായി. ശ്വാസഗതി എങ്ങനെയായിരിക്കും?
കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും. അപ്പം നമ്മുടെ ഈ ശ്വാസവും നമ്മുടെ ഇമോഷൻസും തമ്മിൽ വളരെ ബന്ധമുണ്ട്. അപ്പോൾ ഈ ശ്വാസത്തെ നമ്മൾ നിയന്ത്രിച്ചാലോ, നമ്മൾ ഇമോഷൻസിനെ ആദ്യം നിയന്ത്രിക്കേണ്ട, ഇതെല്ലാം ഒരു ടെക്നിക്കാണ്.
ഉം.
ഇമോഷൻസിനെ ആദ്യം നിയന്ത്രിച്ചാൽ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ കോപിക്കരുത് കോപിക്കരുതെന്ന് ഞാൻ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ.
പിന്നെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയുന്നത് പോലെ ഇന്നത്തെ ദിവസം ഞാൻ കോപിക്കുകയില്ല, അങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും കേട്ടോ.
ഉം.
ഈ റേക്കി നിയമത്തിൽ പറയുന്നതാണ്. അപ്പോൾ അല്ലാത്ത പക്ഷം നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ശ്വാസത്തെ നീട്ടിയെടുക്കുക.
ഉം.
നീട്ടിയെടുത്ത് അതിൻ്റേതായ രീതിയിലുള്ള മെത്തേഡുകൾ ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഇമോഷൻസ് കൺട്രോളിലാവും.
ഉം.
കൺട്രോളിലായി കഴിയുമ്പോൾ നമുക്ക് ആ മനസ്സ് നമ്മുടെ സ്വാത്വികമായിട്ട് മാറാൻ തുടങ്ങും.
ഉം.
അപ്പം നമ്മുടെ ഭക്ഷണ ക്രമത്തിൽ നമ്മുടെ എല്ലാ കാര്യത്തിലും നമുക്ക് മാറ്റം വരും. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ റേക്കി മെഡിറ്റേഷനിലൂടെ അവരെ പഠിപ്പിക്കും. അപ്പോൾ പഠിപ്പിക്കുമ്പോഴേ ഇത് ഇവരിലേക്ക് പെട്ടെന്നാണ് കടന്നു വരുന്നത്.
ഉം.
അപ്പോൾ ഇതുവരെ അനുഭവമില്ല, എനിക്കിതുവരെ മെഡിറ്റേഷൻ ചെയ്യാൻ എനിക്ക് കോൺസെൻട്രേഷൻ ഇല്ല എന്ന് പറയുന്നവർക്ക് ഫസ്റ്റ് ഡേ തന്നെ ഒരു അത്ഭുതം പോലെ അവർക്കത് കിട്ടുകയാണ്.
ഉം.
അപ്പോൾ ആദ്യമായിട്ടാണ് ടീച്ചറെ എനിക്ക് ചിന്തകളില്ലാതെ എനിക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റിയെന്ന് പറയാറുണ്ട്.
ഉം.
അപ്പോഴത് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ആ എനർജി നമ്മുടെ കൈകളിലൂടെ വരുത്തും.
ഉം.
അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ കൈകളിൽ വൈബ്രേഷൻ, ചൂട്, അങ്ങനെ പല രീതിയിൽ നല്ല വെയിറ്റ് അനുഭവപ്പെടും.
ഉം.
ആ കൈകളിലെ എനർജി വരുന്ന നന്നായി ഫീൽ ചെയ്യും.
ഉം.
ഫസ്റ്റ് ഡേ തന്നെ അങ്ങനെ വരും. അപ്പോൾ അതുവരെ അനുഭവം ഇല്ലാതിരുന്ന ആളുകൾക്ക് അങ്ങനെ വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ആ ശരിയായ മെത്തേഡിൽ പോയാൽ തീർച്ചയായിട്ടും. അപ്പോൾ ഇത് എൻ്റെ തനതായൊരു മെത്തേഡാണ്. ആരെങ്കിലും ഈ മെത്തേഡ് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഉം.
കാരണം ഞാൻ ഇത് എൻ്റെ ഒരു ആവിഷ്കാരമാണെന്ന് പറയാം.
ഉം. ഉം.
കാരണം ഈ രീതിയിൽ പോയാൽ അവർക്ക് ഏത് രീതിയിൽ പോയാലും അവർക്ക് അറ്റൈൻ ചെയ്യാം എന്നുള്ളതായിരുന്നു എൻ്റെ പരീക്ഷണം. അപ്പോൾ ഇതിലൂടെ പോകുമ്പോഴവർക്ക് നന്നായിട്ട് അറ്റൈൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ കൈകളിലാണല്ലോ കോസ്മിക് പവർ നമ്മൾ കൊണ്ടുവരുന്നത് ആവാഹിച്ച്.
അതെ.
ഈ കൈകൾ നമ്മുടെ ശരീരഭാഗങ്ങളിൽ വെക്കുമ്പം അവിടേക്ക് വളരെയധികം പവർഫുള്ളായിട്ടാണ് ഈ എനർജി കയറുന്നത്.
ഉം.
അപ്പം നമ്മുടെ മുഖത്തൊക്കെ നമുക്കിങ്ങനെ വെച്ച് കഴിയുമ്പോഴേ പിന്നീട് അന്നത്തെ ദിവസം തന്നെ ഉള്ള ആളുകൾക്കുള്ള അനുഭവമാണ്. ഞാൻ പറയും, നിങ്ങളിൽ റേക്കി പവർ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പോഴേ പലരും പല അനുഭവം പറയും. വൈബ്രേഷനായിട്ട് വന്നു, അല്ലെങ്കിൽ ചൂട് വ്യാപിച്ചു, വെയിറ്റ് വന്നു, നല്ല ഉന്മേഷം തോന്നുന്നുണ്ട്.
ഉം.
ഞാൻ പറയും, ഇതൊന്നും ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ ചിലർ വെളിച്ചം കാണുന്നു എന്ന് പറയുന്നുണ്ട്, നല്ല ലൈറ്റ് വയലറ്റ് കളറൊക്കെ കാണുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതൊന്നും വരാത്തവർ ഞാൻ പറയും, നിങ്ങൾ ഈ ആദ്യം നിങ്ങളുടെ മുഖം കണ്ടല്ലോ നിങ്ങൾ കണ്ണാടിയിൽ, ഇനി ചെന്ന് നിങ്ങൾ ഈ റേക്കി ഹീലിംഗ് കഴിയുമ്പോൾ നിങ്ങൾ കണ്ണാടി ചെന്ന് നോക്കാൻ പറയും.
ഉം. ഉം.
അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, എനിക്ക് മാത്രമല്ല എൻ്റെ വീട്ടിലുള്ളവരും പറയുന്നത് നിൻ്റെ മുഖത്തിന് എന്താ ഫേഷ്യൽ ചെയ്തോന്നാണ് ചോദിക്കുന്നത്.
ഉം.
കാരണം ഒരു തേജസ്, ആ ഒരു ഓറ ടെൻസായി ഹീലാകുന്നതാണ്.
ഉം. ആന്തരിക സൗന്ദര്യം പുറത്തേക്ക് പ്രതിഫലിക്കും.
അതെ, ആന്തരിക സൗന്ദര്യം മാത്രമല്ല, ബാഹ്യമായിട്ടും ഇത് നമ്മുടെ ഓറയിൽ വരുമല്ലോ.
ഉം.
നമ്മുടെ ബോഡിയിൽ, സ്ഥൂല ശരീരത്തിൽ, ഫിസിക്കൽ ബോഡിയിൽ ഈ ഓറയിൽ കൂടെ വരുന്നുണ്ട്.
ഉം.
വരുമ്പോൾ ഈ എനർജി നമ്മുടെ കണ്ണിൽ, മുഖത്തൊക്കെ വെക്കുമല്ലേ.
ഉം.
അപ്പോൾ വെക്കുമ്പോൾ ഈ കൈകളിൽ കൂടെ ഈ എനർജി ചെല്ലുമ്പം ആ സ്കിൻ അവിടെ നല്ല ക്ലാരിറ്റിയോടുകൂടി തെളിയുകയാണ് ചെയ്യുന്നത്.
ഉം.
ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്യപ്പെടുകയല്ലേ ചെയ്യുന്നത് സ്കിൻ.
ഉം.
അപ്പം മുഖം നല്ല ഫേഷ്യൽ ചെയ്ത പോലെ ഇരിക്കും.
ഉം.
അങ്ങനെ 21 ദിവസം കഴിയുമ്പോൾ അവരുടെ മുഖത്തിന് ഒരുപാട് ചേഞ്ച് വരും. അത് അങ്ങനെയാണ് നമ്മൾ സൗന്ദര്യ റേക്കിയിലൂടെ എന്നുള്ള ആ ഒരു കൺസെപ്റ്റ്.
കൺസെപ്റ്റ് വന്നിട്ട്.
അതെ.
ഓക്കെ.
അപ്പം ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ എന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെ.
ഉം.